ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ കരട് വോട്ടർ പട്ടിക പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ പേര് ആ കരട് വോട്ടർ പട്ടികയിൽ വന്നിട്ടുണ്ടോ, നമുക്ക് വോട്ട് ഉറപ്പിക്കാൻ സാധിക്കുമോ നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതിനൊരു ലിങ്ക് ഉണ്ട്, ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പേര് അതിനകത്തുണ്ടോ എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ ആ വെബ്സൈറ്റിൽ ചെന്ന ഉടനെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എപ്പിക് നമ്പർ മുഖാന്തരമാണ് ഈ നമ്മുടെ വോട്ടർ പട്ടിക പരിശോധിക്കുന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഉടനെ നമ്മുടെ ലാംഗ്വേജ് ചോദിക്കും. അപ്പോൾ നമ്മൾ മലയാളം സെലക്ട് ചെയ്യുക, ലാംഗ്വേജ് മലയാളം സെലക്ട് ചെയ്യുക. പിന്നെ നമ്മുടെ എപ്പിക് നമ്പറാണ് ചോദിക്കുന്നത്. അപ്പോൾ എപ്പിക് നമ്പർ നമുക്കറിയാം, നമ്മുടെ ഇലക്ഷൻ I ഡീൻ്റെ നമ്മുടെ ഫോട്ടോത്തിൻ്റെ ഒക്കെ മുകളിൽ വരുന്നതാണല്ലോ ആ നമ്പർ, ആ പത്ത് നമ്പർ, ആ എക്സ് വൈ എച്ച് എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള ആ നമ്പർ. അത് നമ്മൾ കൃത്യമായിട്ട് അതിൽ ടൈപ്പ് ചെയ്ത് പത്ത് നമ്പർ ഉണ്ടാവും, എക്സ് വൈ എച്ച് ഉണ്ട്, പിന്നെ കുറച്ച് നമ്പറുകൾ, അത് കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് പൂർണ്ണമായി തെറ്റാതെ സ്പെല്ലിങ് മാറാതെ വലിയ ചെറിയ അക്ഷരമാണോ വലിയ അക്ഷരമാണോ എന്നൊക്കെ നോക്കി ക്ലിയർ ആക്കിയിട്ട് അത് ടൈപ്പ് ചെയ്യാം. അത് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്റ്റേറ്റാണ് ചോദിക്കുക. നമ്മുടെ അപ്പോൾ കേരള എന്നുള്ളതിൽ കുറേ ഓപ്ഷൻ ഉണ്ടാകും. അതിൽ നമ്മൾ കേരള കാണുമ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ക്യാപ്ച എന്ന് പറയും, ഒന്ന് രണ്ട് സ്പെല്ലിങ്ങുകൾ അതങ്ങനെ നോക്കി എഴുതിയാൽ മതി, സിമ്പിളാണ്. ചെറിയ അക്ഷരമാണോ, പിന്നെ കുറച്ച് അത് നമ്പറൊക്കെ ഉണ്ടാവും, അതൊക്കെ അതങ്ങനെ നോക്കി അതങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സെർച്ച് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതാ ഉടനെ വരും നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും, നമ്മുടെ നമ്പറ്, നമ്മുടെ ഏജ്, നമ്മുടെ സ്റ്റേറ്റ്, നമ്മുടെ വയസ്സ് എല്ലാം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എത്ര വളരെ സിമ്പിളാണ്. നമ്മൾ ലാംഗ്വേജ് സെലക്ട് ചെയ്യുന്നു, പിന്നെ നമ്മൾ എപ്പിക് നമ്പർ കൊടുക്കുന്നു, നമ്മൾ സ്റ്റേറ്റ് കൊടുക്കുന്നു, ക്യാപ്ച ഫില്ല് ചെയ്യുന്നു, സെർച്ച് ചെയ്യുന്നു. Very simple.